ഈ ഓണത്തിന് കൈനിറയെ ഓണക്കോടികൾ വേണോ? വിലയോർത്തിനി വിഷമിക്കേണ്ട. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വ്യത്യസ്തതയാർന്ന വസ്ത്രങ്ങളുടെ ലോകം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഈ ഓണക്കാലം കളറാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റൈലുകളും ഇവിടെയുണ്ട്. Create your own styles. Top X Ladies Kids Wear and Fancy, Killimangalam, Uthuvadi.
വടക്കാഞ്ചേരി ഉപജില്ലാ തലത്തിൽ നടന്ന പ്രസംഗ മത്സരത്തിൽ അൽ സാബിത്ത്, ജെറുഷ ഷിബു, ഫാത്തിമ സഹല എന്നിവർ വിജയികളായി. കേരള സംസ്ഥാന ശിശുക്ഷേമ സമിതിയാണ് മത്സരം സംഘടിപ്പിച്ചത്.
കേരള സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ഉപജില്ലാ തലത്തിൽ നടത്തിയ പ്രസംഗ മത്സരത്തിൽ വിജയികളെ പ്രഖ്യാപിച്ചു. വിവിധ വിഭാഗങ്ങളിലായി നടന്ന മത്സരത്തിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. എൽ പി വിഭാഗത്തിൽ പഴയന്നൂരിലെ S K V L P S വിദ്യാർത്ഥി അൽസാബിത്ത് കെ എസ് ഒന്നാം സ്ഥാനം നേടി. യു പി വിഭാഗത്തിൽ Chelakkara S M T G H S എസിലെ ജെറൂഷ ഷിബുവും ഹൈസ്കൂൾ വിഭാഗത്തിൽ പഴയന്നൂർ ജി എച്ച് എസ് എസിലെ ഫാത്തിമ സഹല ടി എസും ഒന്നാമതെത്തി. കുട്ടികളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും സാമൂഹിക വിഷയങ്ങളിൽ അവബോധം വളർത്തുന്നതിനും വേണ്ടിയാണ് സംസ്ഥാന ശിശുക്ഷേമ സമിതി ഇത്തരം മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികളെയും ഉപജില്ലാ ശിശുക്ഷേമ സമിതി അഭിനന്ദിച്ചു. News desk, C C V.